Malappuram ത്ത് നിന്ന് ഇംതിയാസ് കരീം വിവരങ്ങളുമായി നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. ഇംതിയാസ്, നേരത്തെ പറഞ്ഞു വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ജമാഅത്തെ ബന്ധമാണ്. അതിൽ UDF ഒരു നിലപാടെടുക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം KM ഷാജിയുടെ ഒരു പ്രതികരണം വന്നത് നേരെ വിരുദ്ധമായിട്ടാണ്. ഇത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോ UDFന്റെ കോട്ടയാണ് ശരി, അത് കോണി കയറി മാത്രമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് മറിയുക എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യം. പക്ഷേ ചെറിയ മാറ്റങ്ങൾ പോലും വളരെ പ്രകടമായിരിക്കും Malappuram ത്ത്.
മധുസജി, തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം CPM അടക്കം ആ രീതിയിലാണ് മുസ്ലിം ലീഗിനെ UDFനെ ഒക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ജമാഅത്തെ ഇസ്ലാമി ബന്ധം ആരോപിച്ചുകൊണ്ടാണ്. പക്ഷേ KM Shaji അടക്കമുള്ള നേതാക്കൾ ഞങ്ങൾക്ക് അങ്ങനെ ലീഗുമായിട്ട് അതല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുമായിട്ട് ബന്ധമില്ല, അത് ഒത്തുപോകുന്ന ആശയമല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എനിക്കൊപ്പം ഇപ്പോൾ ഏറനാട് MLA ആയിട്ടുള്ള മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവായിട്ടുള്ള PK Basheer ചേരുന്നുണ്ട്. പോളിംഗ് ബൂത്തുകളൊക്കെ സന്ദർശിച്ചോ?
പോളിംഗ് ബൂത്തൊക്കെ സന്ദർശിച്ചു. നല്ല റിസൾട്ട് വരും. ഐക്യ ജനാധിപത്യത്തിന് വേണ്ടി ഭൂരിപക്ഷം പഞ്ചായത്തുകളും ബ്ലോക്കും ജില്ലാ പഞ്ചായത്തുകളും നഗരസഭകളും ഒക്കെ തൂത്തുപോരും.
ഇത്തവണത്തെ ഒരു പ്രധാനപ്പെട്ട, അതായത് CPM പ്രധാന രാഷ്ട്രീയ ആയുധമാക്കിയത് ജമാഅത്തെ ഇസ്ലാമി ബന്ധമാണ്. അതൊക്കെ കണ്ടിരുന്നു, എന്താ തോന്നുന്നു?
33 കൊല്ലം അവരെ കൂടെ കിടന്ന പിണറായിക്കത് പറയാൻ ഉടുപ്പില്ലാതെ എന്താ നമ്മളെന്താ പറയാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. 33 കൊല്ലം ജമാഅത്ത് ഇസ്ലാമി ഒരു ചർച്ച നടത്തി. അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ ചർച്ച നടത്തിയിരുന്നു പറഞ്ഞു. എന്നിട്ട് അവരെ വോട്ട് വാങ്ങി ഞാൻ ഇപ്പൊ പറഞ്ഞാണ് ലീഗിനെ പറയാം. എന്താ ജമാഅത്ത് ഇസ്ലാമിനോട് ഈ പ്രേമം അവസാനിച്ചത്? എന്താ ഞങ്ങളെ പറ്റി പറയാന്?
ശരിക്കും ഈ ലീഗിന് വെൽഫെയറായിട്ടൊരു ബന്ധമുണ്ടോ? അങ്ങനെയുണ്ടോ?
ലീഗിനങ്ങനെ വോട്ട് എല്ലാവരും ചെയ്യില്ലേ? മദനെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നോ പൊന്നാനിയിൽ? അത് പിണറായി അല്ലേനോ? VS അച്യുതാനന്ദനെ കണ്ടിട്ട് എണീറ്റ് നിൽക്കാത്ത പിണറായി അല്ലേ പിന്നെ മദനെ കണ്ടപ്പോൾ എണീറ്റ് നിങ്ങാണ്ട് കൈ കൊടുത്ത്? അതൊക്കെ നമ്മളെ നാട്ടുകാർ കണ്ടതല്ലേ?
ഇവരൊക്കെ വർഗീയവാദികളാണ്, വർഗീയവാദികളുമായിട്ട് കൂട്ടുവേണ്ട എന്നൊക്കെ മുൻപും പറഞ്ഞിരുന്നു ലീഗിന്റെ നേതാക്കളൊക്കെ. പക്ഷെ ഇപ്പൊ നിലപാട് മാറുന്നു.
വർഗീയവാദിയായ വെള്ളാപ്പള്ളി നടേശനല്ലേ കൊണ്ടേക്കാട് കാറ് കയറ്റിക്കാട് CM ആയിട്ട് കൊണ്ടേത്? അപ്പൊ ആർക്കും ഈ വർഗീയവാദിയൊന്നും ഇവിടെ ഇല്ലായിരുന്നോ?
ഇത്തവണ അങ്ങനെ CPM അങ്ങനെ രാഷ്ട്രീയ ആയുധം അത് ഏതെങ്കിലും തരത്തിൽ UDFനെ ബാധിക്കും തോന്നുന്നുണ്ടോ?
CPM RSS ആയിട്ടും BJP ആയിട്ടും രഹസ്യ ധാരണയല്ലേ? അതിന്റെ പാലല്ലേ മറ്റേ ഇന്ത്യ പാർലമെന്റിലല്ലേ പിന്നെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഞാൻ ജോൺ ബ്രിട്ടാസിനെ അഭിനന്ദിക്കാണ്, അതായിരുന്നു നമ്മളെ കൂടുതലൊരു പാലം എന്ന് പറഞ്ഞ്. ഇതിനപ്പുറം വേറെന്താ തെളിവ് വേണ്ടിയത്?
പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറയുക, ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പോലെ പല സ്ഥലങ്ങളിലും UDF welfare ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ച് മത്സരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
എവിടെ വന്നിട്ട് ഞങ്ങൾ പറഞ്ഞത് സഖ്യം വേണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരുമിച്ച് മാനിഫെസ്റ്റോ ഉണ്ടാവില്ലേ? ഒരുമിച്ച് നേതാക്കന്മാരിരിക്കൂലേ? അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ എന്താ പറയാ? പിന്നെ CPM ഏത് കാലത്തും പരാജയപ്പെടുമ്പോൾ അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ SDPIയും ഈ ജമാഅത്ത് ഇസ്ലാമിക്കും ഒക്കെ പാലക്കാട് 18,000 വോട്ടിന് ഞങ്ങൾ UDF ജയിച്ചപ്പോഴും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് അവരാകണ്ടേ? CPM എന്ത് പറ്റി? സ്വന്തം അണികളെ ചോർച്ച അവരണികളാണ് നമുക്ക് വോട്ട് ചെയ്യണത്. ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ? കോൺഗ്രസ് മതേതര പാർട്ടിയല്ലേ?
പക്ഷെ നേരത്തെ CPM-ഉമായിട്ട് വെൽഫെയർ പാർട്ടികൾ ജമാഅത്തെ ഇസ്ലാമിക്ക് ബന്ധമുണ്ട് എന്നൊക്കെ മുഖ്യമന്ത്രിയോടക്കം പറയുന്ന സമയത്ത് മുഖ്യമന്ത്രി അതിനെ നിഷേധിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു തരത്തിലും ബന്ധമുണ്ടായിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് കെട്ടിച്ച കാലം തീർക്കണ മാതിരിയാ. അത് നല്ല വന്നതിന് 30 കൊല്ലം ഇപ്പോഴാണ് പോയിട്ടുള്ളൂ. അറിയങ്ങള്.
ശരി, ഏറനാടൻ വാക്ചാതുര്യമായിട്ടാണ് PK Basheer രാഷ്ട്രീയ ചോദ്യങ്ങളെ നേരിടുന്നത്.
തെക്കൻ ജില്ലകളിലൊക്കെ വോട്ട്